പുനലൂരിലെ വിവിധ LP സ്കൂളുകളിൽ നവാഗതർക്കായി പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. അക്ഷരത്തൊപ്പികൾ അണിയിച്ചും ബലൂണുകൾ നൽകിയും ദീപങ്ങൾ തെളിയിച്ചുമാണ് നവാഗതരെ സ്കൂളുകളിൽ വരവേറ്റത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പുനലൂർ മണിയാർ സർക്കാർ LP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം മണിയാർ വാർഡ് കൗൺസിലർ പൊടിയൻപിള്ള ഉദ്ഘാടനം ചെയ്തു. പുനലൂർ ഗ്രേസിംഗ് ബ്ലോക്ക് സർക്കാർ LP സ്കൂളിലെ പ്രവേശനോത്സവം വാർഡ് കൗൺസിലർ സതീഷ് ഉദ്ഘാടനം ചെയ്തു.
പൊളിച്ചു കളഞ്ഞിട്ട് പണിയുന്ന നിലയിലേക്ക് നമ്മൾ ഗവൺമെന്റിലേക്ക് സമർപ്പിച്ചു. ഗവൺമെന്റിലേക്ക് അത് കൊടുക്കുകയുണ്ടായി. ഗവൺമെന്റ് അത് അംഗീകരിച്ച് കത്ത് നമുക്ക് സ്കൂളിലേക്ക് വന്നതാണ്. പക്ഷേ സാമ്പത്തികമായി ഗവൺമെന്റ് പുറകോട്ട് പോകുന്ന ഒരു നിലയിലേക്ക് വന്നതിന്റെ ഭാഗമായി ഈ കോവിഡൊക്കെ വളരെ രൂക്ഷമായ സാഹചര്യം.
വാളക്കോട് ചൈതന്യ ഇംഗ്ലീഷ് മീഡിയം നഴ്സറി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവ ചടങ്ങ് മനോരോഗ വിദഗ്ധൻ ഡോക്ടർ ആനന്ദ് ഉദ്ഘാടനം ചെയ്തു.
വളരെ മനോഹരമായി പഠിക്കണമെന്ന് ആ കുട്ടി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ടീച്ചർ നായും ദായും എല്ലാം പഠിപ്പിച്ചു വിടുമ്പോൾ എപ്പോ ചെന്നാലും നാ എഴുതാൻ പറഞ്ഞ ദാ എഴുതും, ദാ എഴുതാൻ പറഞ്ഞ നാ എഴുതും. കണ്ണാടി നോക്കിയാൽ നമ്മൾ കാണുന്നത് നമ്മുടെ മുഖമാണ്. ഇതിനെ പറയും മിറർ ഇമേജ് എന്ന് പറയും. ചില കുട്ടികൾക്ക് അങ്ങനെ പ്രശ്നമുണ്ട്. ആ മിറർ ഇമേജ് ഉള്ള കുട്ടി എപ്പോഴും മാറ്റി മാറ്റി എഴുതും. ആ കുട്ടി അടിച്ചിട്ട് കാര്യമില്ല. അക്ഷരങ്ങളെല്ലാം പഠിപ്പിച്ച് അമ്മ കൃത്യമായി പഠിപ്പിച്ചു. പഠിപ്പിച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ക്ലാസ്സിൽ ചെന്ന് അക്ഷരങ്ങൾ എഴുതാൻ പറയുമ്പോൾ ആ കുട്ടിക്ക് എഴുതാൻ അറിയില്ല. കാരണം എന്താ? അക്ഷരങ്ങൾ ബ്രെയിനിൽ ശേഖരിച്ചു വെക്കാനുള്ള ഇമേജ്, ആ ഇമേജിന്റെ കഴിവ് ആ കുട്ടിക്ക് കുറവാണ്. അത് ലേണിംഗ് ഡിസബിലിറ്റിയാണ്. അപ്പൊ ഒരു കുട്ടിക്ക് പഠന വൈകല്യം ഉണ്ടെങ്കിൽ ആ കുട്ടിയുടെ പഠന വൈകല്യം പരിഹരിക്കാനായിട്ട് ഏറ്റവും മനോഹരമായ ഒരു സമയമെന്ന് പറയുന്നത് ഏകദേശം അഞ്ചാം ക്ലാസ്സിനകത്ത് തന്നെ പരിഹരിക്കണം. ഇന്നലെ ഒരു 10th സ്റ്റാൻഡേർഡിലെ സ്റ്റുഡന്റിനെ വീട്ടിൽ കൊണ്ടുവന്ന് കാണിച്ചു. സ്വന്തം പേരെഴുതും അറിയില്ല. സ്വന്തം പേരെഴുതാൻ അറിയില്ല. എന്നും സ്കൂളിൽ പോവുക, അക്ഷരങ്ങൾ പഠിച്ചിട്ടില്ല, പേരെഴുതാൻ അറിയില്ല. അത്യാവശ്യം ഇംഗ്ലീഷിൽ എഴുതി വെക്കും.
ചടങ്ങുകളിൽ അധ്യാപകരും രക്ഷകർത്താക്കളും PTA അംഗങ്ങളും നിരവധി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.